നമസ്കാരം. സോ ഹാപ്പി. ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇത്രയും ക്യാമറകളുടെ മുൻപിൽ ഒരു പ്രൊമോഷൻ വർക്ക്. ഞാൻ അഭിനയിച്ചൊന്നും ഇങ്ങനെ ഞാൻ അഭിനയിച്ചിരുന്ന കാലഘട്ടത്തിലൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇതെല്ലാം എനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈ മൂവിയുടെ ഈ ആ, എന്നോട് പലരും ചോദിക്കണ്ടായി എന്താണ് ഈ മൂവിയിലേക്ക് ചൂസ് ചെയ്യാനുള്ള കാരണം. First and foremost is Ranjith Shankar. ഞാൻ പാസഞ്ചർ മൂവിയുടെ ഒരു വലിയ ഫാനാണ്. സോ എനിക്ക് രഞ്ജിത്തിൻ്റെ ഒരു ടെക്സ്റ്റ് വരുന്നു, "Will you be a part of my movie?" എന്ന് ചോദിച്ചപ്പോൾ കണ്ണു അടച്ച് യെസ് ഓഫ് കോഴ്സ്. ബാക്കിയൊന്നും ഞാൻ ഒന്നും ഞാൻ വേറെ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. That was how it was. Second, Unni. പിന്നീടാണ് അറിഞ്ഞത്, കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പിന്നീടാണ് അറിഞ്ഞത് ഉണ്ണിയാണ് ആ ക്യാരക്ടർ ചെയ്യുന്നതെന്ന്. മഹിമ, നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന പേര് അമൽ ഡേവിസ്, റയൻ, ബാക്കി നമ്മുടെ മ്യൂസിക് ഡയറക്ടർ എല്ലാവരും. പിന്നീട് അതർ ഒരു വേറൊരു ഫാക്ടർ ഈ മൂവിയിലോട്ട് എന്നെ അട്രാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കാലഘട്ടത്തിൽ ആ, എന്നെ വിശേഷിപ്പിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴെല്ലാവരും എന്നെ ആ കാലഘട്ടവുമായിട്ട് കമ്പയർ ചെയ്ത് വിശേഷിപ്പിച്ചിരുന്നത് ഫ്ലാഗ് ബെയറർ ഓഫ് ഗ്ലിസറിൻ. എപ്പോഴും എല്ലാ സിനിമയിലും കരഞ്ഞ് കണ്ണുനീർ കണ്ണ് കലങ്ങിയ ഒരു ക്യാരക്ടർ, കരഞ്ഞ് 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 ഏറ്റവും കരയുന്നത് ഞാനായിരുന്നു. അന്നൊക്കെ ട്രോൾ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രോൾ എനിക്ക് തോന്നുന്നു എനിക്കായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പക്ഷേ ഈ മൂവിയിൽ ഒരു പ്രാവശ്യം പോലും എൻ്റെ അടുത്തൂടെ പോലും ഗ്ലിസറിൻ പോയിട്ടില്ല. ആഹ് ഇതിനകത്തൊരു ക്രിമിനൽ, ഒരു ഫീമെയിൽ ലേഡി ക്രിമിനൽ ലോയറായിട്ടാണ് ഞാനൊരു ബോൾഡ് ആൻഡ് ഒരു fierce character. So I am so happy. April ലെവൻത്തിനാണ് release, and thank you all coming. Thank you.
Work ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു കാലത്ത് വരെയും കുഞ്ചാക്കോ ബോബന്റെ സൗന്ദര്യം മാത്രമായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ അടുത്താണ് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെ കൂടി ആളുകൾ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയത്. ആഹ് അതുപോലെ തന്നെയാണ് ഉണ്ണിമുകുന്ദനെ നമ്മൾ സുന്ദരനായ ആൾ അല്ലെങ്കിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള നടൻ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കഷ്ടപ്പാടുകൾ കൂടി കാണുന്ന, ആ, അദ്ദേഹം ഒരു ക്യാരക്ടറിന് കൊടുക്കുന്ന എഫേർട്ടും കൂടി കാണുന്ന സിനിമയായിരിക്കും ജയ് ഗണേഷ്.
ഞാൻ പക്ഷേ പണ്ട് തൊട്ടേ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, കഷ്ടപ്പെടുന്ന സുന്ദരനായ ഒരാൾ എന്നാണ് കണ്ടിട്ടുള്ളത്. സോ എനിക്കതുകൊണ്ട് ഈ പടത്തിലും, ടു ബി ഓണസ്റ്റ്, ഉണ്ണിയെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് on Instagram. I think we both follow each തോന്നുന്നു. അപ്പം ഉണ്ണി പറഞ്ഞതുപോലെ, ആ, അല്ല, രഞ്ജിത്ത് പറഞ്ഞതുപോലെ, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി, സ്വന്തം മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. റൈറ്റ് ഫ്രം ഡേ വൺ, ആ മൂവി ജയഗണേഷ് അനൗൺസ് ചെയ്തത് തൊട്ട് I think every day, എല്ലാ ദിവസവും Jai Ganesh Jai Ganesh Jai Ganesh അതുണ്ട്, it is there. അത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണിയെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. Jai Ganesh മൂവി ഞങ്ങൾ ആ ഒരു ടീം ഞങ്ങളെല്ലാം പരസ്പരം ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഞാനറിയാം. പക്ഷേ ഇത് ഇത്രയും ആളുകളിലേക്ക് റീച്ച് വന്നു എന്നുള്ളത് ഈവൻ ബിഫോർ the shooting കഴിയുന്നതിന് മുൻപ് പോലും പലരും എന്നോട് ചോദിച്ചു തുടങ്ങി. മൂവിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരുപാട് പേര്, ഞാൻ പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ഒരുപാട് പേര് അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു മൂവിയെ കുറിച്ച്. ഞാനതുകൊണ്ട് ഉണ്ണിയിരുത്തിക്കൊണ്ട് പറയല്ല, ഉണ്ണിയുടെ അത്രയും ഈ ഒരു മൂവി ഒരു മൂവി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളെയും ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. And thank you so much. ഇത്രയും നേരം എല്ലാവരോടും ചോദിച്ചിട്ട് ഇത്രയും കാല് വെച്ചുകൊണ്ട് എന്നോട് ഒരു ചോദ്യം ചോദിച്ചത്, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.